ഇന്ന് പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ പണ്ഡിതനായ വിശുദ്ധ തോമസ് അക്യൂനാസിന്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഈ വിശുദ്ധരുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലയിൽ എന്നും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസ്, മാലാഖമാർക്കടുത്ത വേദപാരംഗതൻ, വിശുദ്ധരിൽ വെച്ച് വിജ്ഞൻ, വിജ്ഞരിൽ വെച്ച് വിശുദ്ധൻ, കത്തോലിക്ക കലാശാലകളുടെ മധ്യസ്ഥൻ, വിനയമൂർത്തി എന്നിങ്ങനെ അപരനാമങ്ങൾ ലഭിച്ചിട്ടുള്ള വിശുദ്ധനാണ് തോമസ് അക്വിനാസ്. വിശുദ്ധൻ ജനിച്ചത് ഇറ്റലിയിൽ നേപ്പിൾസിനടുത്ത് റോക്കാസെക്കെ എന്ന സ്ഥലത്താണ്. പിതാവ് ലാൻഡൽഫ് അക്വിനോയിലെ പ്രഭുവും മാതാവ് തേഡോറ ഒരു പ്രഭുവുമായിരുന്നു. പല രാജകുടുംബങ്ങളോടും അവർക്ക് ബന്ധമുണ്ടായിരുന്നു. അഞ്ചു വയസ്സിൽ ബെനഡിക്റ്റൈൻ സന്യാസികളുടെ കീഴിൽ മൊന്തെ കസീനോയിൽ തോമസ് വിദ്യാഭ്യാസം ആരംഭിച്ചു. പതിനൊന്നാമത്തെ വയസ്സിൽ നേപ്പിൾസ് സർവകലാശാലയിലേക്ക് അയക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിനും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനും മധ്യേ തോമസ് ഡൊമിനിക്കൻ സഭാവസ്ത്രം സ്വീകരിച്ചു. ഒരു പ്രഭു ഡൊമിനിക്കൻ യാചകവേഷം സ്വീകരിച്ചത് അച്ഛനമ്മമാർക്ക് ഇഷ്ടപ്പെട്ടില്ല. സ്വന്തം അമ്മയുടെ പ്രേരണയിൽ സഹോദരന്മാർ തോമസിനെ രണ്ടു കൊല്ലം ഒരു മുറിയിൽ അടച്ചിട്ടു. കാരാഗ്രഹവാസം തോമസിന്റെ നിശ്ചയത്തിന് വ്യത്യാസം വരുത്തിയില്ലെന്ന് കണ്ടപ്പോൾ ഒരു വേശ്യയെ അദ്ദേഹത്തിന്റെ മുറിയിലിട്ട് അടച്ചു. കുറച്ചുനേരം പ്രാർത്ഥിച്ചതിന് ശേഷം തോമസ് ഒരു തീക്കൊള്ളിയെടുത്ത് അവളെ ആട്ടിപ്പായിച്ചു. ഈ പ്രലോഭനത്തിൽ വിജയം നൽകിയ ദൈവത്തിന് നന്ദി പറയുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു സമാധിയിൽ അമർന്നു. രണ്ട് മലാഖമാർ വന്ന് അദ്ദേഹത്തിന്റെ അരയിൽ ഒരു പട്ട കെട്ടിക്കൊണ്ട് പറഞ്ഞു, നിത്യകന്യാത്വമാകുന്ന അരപ്പട്ട കൊണ്ട് നിന്നെ ഞങ്ങൾ ബന്ധിക്കുന്നു. വ്രതവാഗ്ദാനത്തിന് ശേഷം മഹാനായ ആൽബർട്ടിന്റെ കീഴിൽ പഠനം തുടർന്ന തോമസ് തന്റെ ബുദ്ധി സാമർഥ്യം മറ്റുള്ളവരിൽ നിന്ന് മറച്ച് മൗനിയായി കഴിഞ്ഞു. സഹപാഠികൾ അദ്ദേഹത്തെ ഊമൻ കാള എന്നാണ് വിളിച്ചിരുന്നത്. ആൽബർട്ട് അവരോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ഇവനെ ഊമൻ കാള എന്ന് വിളിക്കും, എന്നാൽ ഇവന്റെ സ്വരം ലോകം മുഴുവൻ മാറ്റൊലി കൊള്ളുന്ന ദിവസം വരും. അങ്ങനെ ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന തോമസ് തന്റെ ഗുരുഭൂതൻ ആൽബർട്ടിനോടുകൂടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പാരീസിലേക്കും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ കൊളോണിലേക്കും പോവുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ വൈദികനായ തോമസ് ദൈവശാസ്ത്രത്തിൽ ഡോക്ടർ ബിരുദമെടുത്തു. ദൈവശാസ്ത്ര സമാഹാരം, വിജാതീയർക്കെതിരായ സമാഹാരം, കുഞ്ഞു ചോദ്യങ്ങൾ മുതലായ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഇന്നും ആധികാരികങ്ങളാണ്. വിശുദ്ധ കുർബാനയെപ്പറ്റി താൻ എഴുതിയ ഗ്രന്ഥം പ്രസിദ്ധീകരണാർഹമാണോ എന്ന് സംശയിച്ച് സക്രാരുടെ അടുത്തെത്തിയപ്പോൾ തോമസ്, നീ എന്നെപ്പറ്റി നന്നായി എഴുതിയിരിക്കുന്നു എന്ന ഈശോയുടെ അംഗീകാര വാക്കുകൾ അദ്ദേഹം ശ്രവിച്ചു. വിശുദ്ധ കുർബാനയുടെ സ്തുതിക്കായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കുർബാനയോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തിക്ക് സാക്ഷ്യമാണ്.
ഒരിക്കൽ ഫാദർ തോമസിനോട് കൂട്ടുകാർ പറഞ്ഞു, ഇതാ ഒരു കാള പറന്നു പോകുന്നു. അദ്ദേഹം അത് കാണാനായി പുറത്തിറങ്ങിയപ്പോൾ അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ ഇത്ര ഭോഷനാണല്ലോ, കാള പറക്കുകയില്ലെന്ന് അറിഞ്ഞുകൂടെ? ഒരു സന്യാസി നുണ പറയുമെന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ എനിക്കെളുപ്പം കാള പറക്കുമെന്ന് വിശ്വസിക്കുകയാണ്, അദ്ദേഹം മറുപടി പറഞ്ഞു. നേപ്പിൾസിൽ വെച്ച് കുരിശുരൂപത്തിൽ നിന്നൊരു സ്വരം കേട്ടു, തോമസ്, എന്നെപ്പറ്റി നീ നന്നായി എഴുതിയിരിക്കുന്നു, പകരം എന്തു വേണം? കർത്താവെ, അങ്ങയെ ഒഴികെ വേറെയൊന്നും എനിക്ക് വേണ്ട. ചുരുങ്ങിയ ജീവിതകാലത്തിനിടയ്ക്ക് അറുപത് കൃതികൾ അദ്ദേഹം രചിച്ചു. കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ അവസാന കൃതിയായ സുമ്മ തിയോളജിക്ക പൂർത്തിയാക്കുന്നതിന് മുൻപ് വിശുദ്ധൻ ദിവംഗതനായി. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ലിയോൺസിലെ സൂനകദോസിൽ പങ്കെടുക്കുവാൻ പോകും വഴി ഫൊസാനോവിൽ സിസ്റ്റേഴ്സ്യൻ സന്യാസികളുടെ ആശ്രമത്തിൽ വെച്ച് അദ്ദേഹം ദിവംഗതനായി. തിരുപ്പാഥയം എത്തിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: സത്യദൈവവും സത്യമനുഷ്യനും ദൈവസുതനും കന്യകാമറിയത്തിൻ്റെ പുത്രനുമായ യേശുക്രിസ്തു ഈ കൂദാശയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കൂദാശയെയോ മറ്റു കാര്യങ്ങളെപ്പറ്റിയോ വല്ല അബദ്ധവും ഞാൻ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സമസ്തവും പരിശുദ്ധ റോമാ സഭയുടെ തീരുമാനത്തിനും തിരുത്തലിനുമായി ഞാൻ സമർപ്പിക്കുന്നു. സഭയോടുള്ള അനുസരണയിൽ ഈ ജീവിതത്തോട് ഞാൻ വിടവാങ്ങുന്നു. വിശുദ്ധ തോമസിന് വിശുദ്ധ കുർബാനയോടുണ്ടായിരുന്ന ഭക്തിയും തിരുസഭയോടുള്ള ബഹുമാന ആദരവും അസാധാരണമായ എളിമയും നമുക്ക് കണ്ടുപഠിക്കാം. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് തോമസ് അക്യൂനാസിനെ ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വേദപാരംഗതനായി ഉയർത്തി. എല്ലാ കത്തോലിക്ക സർവകലാശാലകളുടെയും വിദ്യാലയങ്ങളുടെയും പ്രത്യേക രക്ഷാധികാരിയുമായും അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. വിശുദ്ധ അക്യൂനാസ് ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: ശാന്തത വിരക്തിയേക്കാൾ വിരളമായ പുണ്യമാണ്. അത് വിരക്തിയേക്കാളും മറ്റു പുണ്യങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. കാരണം അത് ദൈവിക പുണ്യങ്ങളിൽ ശ്രേഷ്ഠമായ സ്നേഹത്തിൻ്റെ പൂരകമാണ്.
ഈ ദിനത്തിൻ്റെ എല്ലാ മഹനീയതകളും ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം നേരുന്നു. ഓരോ വിശുദ്ധരും നമ്മെ പഠിപ്പിക്കുക എപ്രകാരം നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാമെന്നാണ്. ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ജീവിതത്തിലെ എല്ലാ സമസ്യകളെയും ക്രിസ്തുവിന് വേണ്ടി ഒന്ന് സമർപ്പിക്കുവാനായിട്ടും എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളെയും ഈശ്വര സന്നിധിയോട് ചേർത്ത് വെച്ച് കൊടുത്ത് നമ്മുടെ ജീവിതവും അനുഗ്രഹമാക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.